നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. Vadakkanchery C P I M area committee ഓഫീസിന് എതിർവശത്തെ കുന്നിൻ മുകളിലെ അപകടാവസ്ഥയിൽ കിടക്കുന്ന മണ്ണ് മാറ്റാൻ തീരുമാനം. wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗമാണ് ഇത് സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കുവാനായി നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്. തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങളിൽ wadakkanchery കെ എസ് ഇ ബിയുടെ അനാസ്ഥയ്ക്കെതിരെ wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഡി സി സി സെക്രട്ടറി ഷാഹിദ റഹ്മാൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പ്രതിഷേധം കത്തുന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ രാഹുലിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷക സംഗമം നടന്നു. Vadakkanchery M L A Xavier Chittilappilly സംഗമം ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മുള്ളൂർക്കര മാർക്കറ്റിന് സമീപം ടോറസ് ലോറി പാടത്തേക്ക് മറിഞ്ഞ് അപകടം. വെള്ളിയാഴ്ച രാവിലെ ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മുള്ളൂർക്കര മാർക്കറ്റിന് സമീപം ടോറസ് ലോറി പാടത്തേക്ക് മറിഞ്ഞ് അപകടം. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ല.